Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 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 കറക്റ്റ് എട്ട് പതിമൂന്ന് കേട്ടോ, എട്ട് പതിമൂന്ന്. അപ്പോൾ ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചാലേ എനിക്കൊന്ന് എ ടി എമ്മിൽ പോകണം. എ ടി എം കൗണ്ടറിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണം. കാര്യം നാളെ ഒരു ക്യാഷ് വലിയാനുണ്ട്, അടവടവ്. അപ്പോൾ എനിക്കിവിടെ അടുത്തുള്ള S B I C D M ഉള്ളതെന്ന് വെച്ചാൽ, C D M A T M ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ എരിവരുത്താം. പക്ഷേ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഡെപ്പോസിറ്റിൻ്റെ ഇത് വർക്കാവില്ല. ഞാൻ പലവട്ടം അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ എന്നല്ല, പല ആൾക്കാരും അവിടെ നിന്ന് ഇടാൻ പറ്റാണ്ട് തിരിച്ചു വന്നിട്ടുണ്ടാവും. അവിടെ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ആ ഡെപ്പോസിറ്റിൻ്റെ ഇതില്ലേ, ഡെപ്പോസിറ്റ് എന്ന് എഴുതി കാണിക്കൂല. എന്താണെന്നറിയില്ല, ഇപ്പം എന്താ അവസ്ഥ അറിയില്ല. ഇപ്പോൾ ഒരു പക്ഷേ മാറ്റിയിട്ടുണ്ടാവും. പക്ഷേ ഇടയ്ക്കിടയ്ക്കാവും ഇടയ്ക്കിടയ്ക്കാവില്ല, ഇതായിരുന്നു അവസ്ഥ. അവൻ ഞാൻ നേരെ എന്ത് ചെയ്യും, കോയസാറിലേക്ക് പോകും. കോയസാറിൽ പുതിയ എ ടി എം വന്നിട്ടുണ്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് ഇതുവരെയായിട്ട് ഞാൻ പോയിട്ട് വർക്കാവാണ്ടായിട്ടില്ല, ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റാണ്ടായിട്ടില്ല, ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ നേരെ കോയസാറിൽ പോയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു, ക്യാഷ് ഇടാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ഏഴോത്ത് പുതിയ എസ് ബി ഐൻ്റെ എ ടി എം വന്നിട്ടുണ്ട്. പക്ഷേ ആടെ സി ഡി എം ഇല്ലാന്ന് തോന്നുന്നു. അത് പുതുതായിട്ട് വന്നതാണ്. അതായത് ഏഴോത്ത് വലിയ ടൗണൊന്നല്ല, ഒരു മെയിൻ റോഡാണ്. മെയിൻ റോഡ് സൈഡിൽ കുറച്ച് ഷോപ്പെല്ലായിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ ഇപ്പോൾ രണ്ട് എ ടി എം ഉണ്ട്. ഒന്ന് ഗ്രാമീൺ ബാങ്കാന്ന് തോന്നുന്നു, ആ പിന്നെ ഒന്നിപ്പം എസ് ബി ഐൻ്റെ വന്നിട്ടുണ്ട്. അങ്ങനെ ഏഴോത്ത് തന്നെ ഇപ്പോൾ രണ്ട് എ ടി എം ഉണ്ട്. പിന്നെ നെരുവമ്പ്രം ഒന്നുണ്ട്, നെരുവമ്പ്രം ഇന്ത്യ നമ്പർ വൺ അങ്ങനെ എന്തോ പറഞ്ഞൊരു എ ടി എം ഉണ്ട്. അവിടെ ഞാൻ ഇടയ്ക്ക് അത്യാവശ്യം ക്യാഷ് എടുക്കലുണ്ട്. പക്ഷേ ഏഴോത്ത് സി ഡി എം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ വരും, ഭാവിയിൽ വരും, പെട്ടെന്ന് വരും. എന്താ വരാത്തല്ല, എന്തെല്ലാം നടക്കുന്നു. ഈ ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ കുറച്ച് കഴിയുമ്പം സി ഡി എം വരും. ഇപ്പോൾ എ ടി എം വന്നില്ലേ, എ ടി എം നമ്മൾ ഏഴോത്ത് ഇപ്പോൾ രണ്ട് എ ടി എം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കോയസാർ പോകേണ്ടി വരും. കോയസാർ പോയി കഴിഞ്ഞാൽ എന്തായാലും ഡെപ്പോസിറ്റ് നടക്കും. എനിക്കിന്ന് രാത്രി അർജൻറ്റായിട്ട് ഇടണം, കാരണം നാളെ രാവിലെ അവർ വലിക്കും, രാവിലെ വലിക്കും. അതങ്ങനെയാണ്, ക്യാഷ് രാവിലെ വലിക്കും. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോകാട്ടാ. എരിവരം നോക്കണാ, എരിവരം ഇടക്കാവും ഇടക്കാവൂല, ഇടക്കാവും ഇടക്കാവൂല. എന്നാ കേട്ട് നമുക്ക് പോവാം കേട്ടോ. ഓക്കെ. ആ പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടാ, വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ തന്നെ മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, നിങ്ങളെന്താ കമൻറ്റ് ചെയ്യാത്ത? എന്തെങ്കിലും പറയാറാ, കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യ്, പൊളിക്കാൻ മതി. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ വീഡിയോസെല്ലാം ചെറിയ ചെറിയ വീഡിയോസാണ് വരിക കേട്ടോ. അത് ഇനിയെപ്പം പറയുകയും ചെയ്യില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ പറയും. ഓക്കെ ഇടാ, ഇപ്പം തന്നെ ലൈക്ക് ചെയ്യേ.
ഗൈസ്, എൻ്റെ ഫാനിന് വീണ്ടും പൊടി പിടിച്ച് ഇപ്പം വൃത്തിയാക്കി, ഈ അടുത്താ വൃത്തിയാക്കിയ. ഇതാ പൊടിയുണ്ട് പൊടിയുണ്ട് പൊടിയുണ്ട്, ഫുൾ പൊടിയാ. എത്ര പെട്ടെന്നാ പൊടി കയറുന്നറിയാം. ഈ അടുത്താ വൃത്തിയാക്കിയത്. ഇടക്കിടക്ക് ആ ഇപ്പോൾ ഒരു ഒരു മാസമായിട്ടുണ്ടാവും പൊടി തട്ടണം. നാളെ ഇത് ഊരിയിട്ട് തട്ടണം. നാളെ നാളെ അതാ പോവാം ഗൈസ്. താരാപഥം ചേതോഹരം. ഓ ആരോ ആരോ വന്നു ഗൈസ്. തണുപ്പ് കാലാണ്, ശൂലം ശരിക്കും തട്ടണം കേട്ടോ. തണുപ്പിന് പാമ്പിറങ്ങും. കൂടുതലും പാമ്പുകൾ തണുപ്പിന് പുറത്തിറങ്ങിയിട്ട് ശൂലെല്ലാം വന്ന് കയറിക്കൂടും. ശൂലം ശരിക്കും തട്ടിയിട്ട് ഷൂ ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, വെറുതെ എന്തിനാണ് നമ്മളായിട്ട് കടിക്കാനൊരു ഇട ഉണ്ടാക്കുന്നത്? പറഞ്ഞു കേട്ടിട്ടില്ലേ, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, വെറുതെ പണിയാക്കണ്ട. Okay guys. പിന്നെ ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോഴും ഹെൽമെറ്റ് എപ്പം തട്ടുക ഉപയോഗിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് തട്ടുക. ഓക്കെ ഗൈസ്. അയ്യോ, താരാപഥം ചേതോഹരം നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. നമുക്ക് നേരെ കോയസാർ പോവാട്ടോ. കോയസാർ പോയിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. ഞാൻ നല്ല നാടും വീടും ഓർമ്മയില്ല, പാടും പാട്ടിൽ ഈണമില്ല, ദേഹം നൊന്ത് കിടന്ന് പോയാൽ കൂട്ടിനാളില്ല. ഗൈസ്, നമ്മൾ പയങ്ങാടി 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 പഴയങ്ങാടി മാടായിപ്പള്ളി ഓവർ ബ്രിഡ്ജിനവിടെ ബ്ലോക്ക് ഉണ്ടാമോ? ഇല്ല, രാത്രിയല്ലേ ഉണ്ടാവില്ല. വൈകിട്ടൊക്കെ എപ്പം ബ്ലോക്കാവും. നമ്മളെ Pazhayangadi B V road over bridge അവിടെ അധികം ബ്ലോക്കാണ്. എന്താ ചെയ്യല്? Block block block. ഇപ്പം ബ്ലോക്കൊന്നുമില്ല. ഒരു മരുവ് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ അധികം എൻ്റെ അറിവിലെ ബ്ലോക്കാണ്, പണ്ടേ ബ്ലോക്കാണ്. Block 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 block. അതായത് നമ്മളറിവ് മുതൽ പണ്ട് മുതലേ ബ്ലോക്ക്. ഇതാ V V road V V road എത്താനാവുന്നു. Over bridge എത്തി, ഓവർ ബ്രിഡ്ജ് എത്തി. നമ്മളങ്ങനെ ഓവർ ബ്രിഡ്ജ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓവർ ബ്രിഡ്ജ് എത്തി. ഇതിലൂടെ പോയാൽ റെയിൽവേ സ്റ്റേഷൻ എത്തും. നമുക്കിപ്പോൾ അതിലൂടെ പോകണ്ട. ഈ ബ്രിഡ്ജ് എത്ര വർഷം എന്നിട്ട് ഇത് എന്തിട്ടാണ് മാറ്റാ ശരിയാക്കാത്തതെന്നറിയില്ല. ഇത് മാറ്റി സെറ്റപ്പ് ആക്കേണ്ട പരിപാടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ ബ്ലോക്കെല്ലാം ഒഴിവാക്കാനുള്ള ഇത്, അതായത് ഇവിടെ ബ്ലോക്കിൻ്റെ മെയിൻ കാരണം ഇപ്പോൾ ഇതാണ്, ഏത് ഓവർ ബ്രിഡ്ജ്. വണ്ടികൾക്ക് പോകാനുള്ള ഇതില്ലാത്തതുകൊണ്ട്, അതായത് രണ്ട് വണ്ടിയെല്ലാം കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അത് കുറച്ച് വീതിയാക്കിയാൽ മതി. ഗായ്സ് നമ്മളങ്ങനെ എത്തി. അയ്യോ ഇവിടെ തിരക്കാന്നല്ല, ഉള്ളിലും ആൾക്കാരുണ്ട്, പുറത്തും ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് വണ്ടിയുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ക്യാഷ് ഇടാനുണ്ടായിരുന്നു. ഏ ഏ രണ്ട് നാൾ കഴിഞ്ഞ്. എന്താണ് എല്ലാ ബാങ്കുകളുടെയും എ ടി എം കാർഡുകൾ സ്വീകരിക്കുന്നതാണ്. We accept A T M card of all banks. Correct എടുക്കുന്നില്ലേ?
ഗ്രീൻ കാർഡായതുകൊണ്ട്.
ആ ക്യാഷ് ഇടട്ടെ. അങ്ങനെ ആ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത് ഇറങ്ങിയേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇത് പുതിയ എ ടി എം മെഷീനാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇലക്ട്രോണിക് സാധനമാണെന്ന് പറയാൻ കഴിയില്ലല്ലേ. പക്ഷേ ഇവിടെ ഇതുവരെയായിട്ട് എനിക്ക് മടങ്ങേണ്ടി വന്നിട്ടില്ല. ഞാൻ ഇവിടുന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റലുണ്ട്. അതിന് അതുപോലെ ഇവിടെ വരുമ്പോൾ തന്നെ മൂന്നാല് ആൾക്കാരുണ്ട് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ രണ്ട് മൂന്നാളുണ്ട്, പുറത്ത് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, പിന്നെ രണ്ട് മൂന്ന് വണ്ടിയെല്ലാം ഉണ്ടായി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും എടുക്കാനൊക്കെ. ഇവിടെ കുറച്ച് ആൾക്കാർ തിരക്കുള്ള മെഷീൻ എ ടി എം മെഷീനാണെന്ന് തോന്നിയത്. ആൾക്കാരെല്ലാം കുറച്ച് നല്ലോണം വന്ന് എടുക്കുന്ന ഇതാണ്. പിന്നെ ഒന്നാമത് പുതിയങ്ങാടി മാട്ടൂലുള്ള ആൾക്കാരെല്ലാം ഇവിടെ തന്നെയായിരിക്കും ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വരുന്നത്. എനിക്ക് തോന്നുന്നു മാട്ടൂൽ ഭാഗത്തൊന്നും സി ഡി എം ഇല്ലാന്ന് തോന്നുന്നല്ലേ? ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നു മാട്ടൂൽ ഭാഗത്തൊന്നും സി ഡി എം ഇല്ല. അപ്പോൾ ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ടായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പം തന്നെ ഇവിടെ ആൾക്കാരുണ്ട് ക്യാഷ് എടുക്കാനും ആക്കാനും. പിന്നെ ഇതിനുള്ളിൽ രണ്ട് എ ടി എം മെഷീൻ ഉണ്ട്. ഒന്ന് ഡെപ്പോസിറ്റ് നടക്കും, ക്യാഷ് എടുക്കലും നടക്കും. പിന്നെ ഒന്നിൽ ഡെപ്പോസിറ്റ് നടക്കില്ല, ക്യാഷ് എടുക്കലേ നടക്കുള്ളൂ. ആ പക്ഷേ ഒന്നിൽ ആ ഒരു മെഷീൻ എന്തോ വർക്ക് ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല. ക്യാഷ് എടുക്കുന്നവർ ഇപ്പുറത്തുനിന്ന് എടുക്കുന്നു, ഡെപ്പോസിറ്റ് ചെയ്യുന്ന മെഷീൻ തന്നെ എടുക്കുന്നു ക്യാഷ്. എന്താണെന്നറിയില്ല, ഞാൻ പിന്നെ അത് നോക്കിയില്ല. അപ്പോൾ ഇവിടുന്ന് ഇവിടെ വന്നാ പോയ sir പോയ sir S B I A T M ഇതാ ആൾക്കാരെല്ലാം വരുന്നത് സെറ്റാണ്. പോവാ പോവാൻ ഗൈസ്, പോവാൻ ഗൈസ്.
നാടും വീടും ഓർമ്മയില്ല, പാടും പാട്ടിൽ ഈണമില്ല, ദേഹം നൊന്ത് കിടന്ന് പോയാൽ കൂട്ടിനാളില്ല. നാടും വീടും ഓർമ്മയില്ല, പാടും പാട്ടിൽ ഈണമില്ല, ദേഹം നൊന്ത് കിടന്ന് പോയാൽ കൂട്ടിനാളില്ല. എങ്കിലും സ്നേഹമോടെ വന്ന് മധുരം തന്നതെന്താണ്? മീൻ വണ്ടിയാന്ന് ഫ്രണ്ടിൽ പോകുന്നെന്ന് തോന്നുന്നു. നാർന്ന് കേസ് നാർന്ന് മീൻ വണ്ടിയാണെന്ന് തോന്നുന്നു. ആ മീൻ വണ്ടി തന്നെ പോകുന്നു. അതാ മീൻ വണ്ടി തന്നെ, അത് മീൻ വണ്ടി തന്നെ. നല്ല സ്മെല്ലുണ്ട്. കൊച്ചി എത്തി കൊച്ചി. ഇതാ ഞാൻ പറഞ്ഞില്ലേ മീൻ വണ്ടി ഉണ്ടെന്ന്, ഫ്രണ്ടിൽ മീൻ വണ്ടി അതാ. അതിൻ്റെ സ്മെല്ലാണ് ഇങ്ങനെ അടിക്കുന്നത്. ഇവർ അത് തുറന്നു വിട്ടിനാമോ? തുറന്നു വിട്ടിനാ ഭയങ്കര സ്മെല്ലായിരിക്കും. കണ്ട മുമ്പിൽ കണ്ട ബ്രിഡ്ജിൻ്റെ അവിടെ, ബ്രിഡ്ജിൽ ആ ഇല്ല, അത് അതിൽ നിന്ന് ലീക്കില്ല. അതായത് റോഡിലേക്ക് ഇളക്കി വിട്ടിട്ടില്ല. അത് ഓരോന്നിനും ഭയങ്കര ഇടങ്ങേറാണ്. നമ്മളെ മെയിൻ റോഡിലെല്ലാം ഓരോന്ന് ഈ മീൻ വണ്ടീൻ്റെ ഇത് ഇളക്കി വിട്ടിട്ട് പോകും. ഫുള്ള് റോഡിലിങ്ങനെ വെള്ളം ഒഴിച്ചോണ്ട്, അതായത് വെള്ളം ഇങ്ങനെ പോയിക്കോണ്ട് പോകും. എന്തെന്ന അവസ്ഥ, നാറിയിട്ട് നിൽക്കാൻ കഴിയില്ല. ഓ ആ ബാത്ത് പോകാൻ കഴിയില്ല. ബൈക്കിലെല്ലാം പോകുന്ന ആളെ മൂക്കും പിടിച്ചിട്ട് പോകണം, ആ അവസ്ഥയാണ്. ഓ ആലോചിക്കാൻ കഴിയുന്നില്ല. ഇതന്നെ ഇപ്പം നല്ല സ്മെല്ലുണ്ട്. ഇത് മീൻ്റെ വെള്ളം തുറന്നു വിട്ടിട്ടില്ല, പക്ഷെ എന്നാലും നല്ല സ്മെല്ലുണ്ട്. നാറി പൊട്ടുന്നു. മാസ്കെല്ലാം ഇട്ടിട്ട് മൂക്കെല്ലാം അടച്ചിട്ട് പോകേണ്ടി വരും. കടത്ത് തോണിക്കാരനാണ്, കിടത്തം ഈ കടവിലാണ്, കറുകറുത്ത ഞാൻ പലർക്കും കണ്ണ് കരടാണ്, എങ്കിലും വെളുത്ത വെണ്ണ എന്നെ നോക്കി ചിരിച്ചതെന്താണ്? രജി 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 ഏ രജിക്കുട്ടാ രജിക്കുട്ടാ, എന്നാന്ന് പാട്ടും പാടിയിട്ട് പോന്ന്.
എടുത്തേക്കാന്ന് ബ്ലോഗ് എടുത്തിട്ട്
പുല്ലാണ് പുല്ലാണ്. ഏ ഷോപ്പ് ചെയ്യണ്ടിരുന്നാ?
ആ സ്റ്റോപ്പ് ആയിട്ട് ഇരുന്ന്.
ശരിയെന്നാ പോട്ടാ, കാണാം, ബൈ ബൈ.
Okay bye.
ഏ സമയം അക്ഷരം കാണാട്ടാ. Okay bye bye.